ലെയോ 14 പാപ്പ നടത്തിയ ധീരമായ ആ വിശ്വാസ പ്രഖ്യാപനം ഒരു ഉണർത്ത് കാഹളം പോലെ ലോകമെങ്ങും അലയടിക്കുകയാണ്. That's okay എന്ന സൗമ്യമായ വാക്കുകൾ കൊണ്ട് സ്നേഹത്തിന്റെ ഭാഷയിൽ മോസ്കിനുള്ളിൽ പ്രാർത്ഥിക്കാനുള്ള ക്ഷണം നിരസിച്ച വലിയ ഇടയന്റെ നിലപാട് വിശ്വാസധീരതയുടെ ഒരു വൻ ചുവടുവെപ്പ് തന്നെയായിരുന്നു. TURKEY സന്ദർശനത്തിന്റെ ചരിത്രപരമായ നിമിഷത്തിൽ ഇസ്താംബുളിലെ ലോകപ്രശസ്തമായ ബ്ലൂ മോസ്ക് സന്ദർശിച്ച വേളയിലായിരുന്നു പാപ്പ അതിവിശിഷ്ട നിലപാട് സ്വീകരിച്ച് പലരെയും അത്ഭുതപ്പെടുത്തിയത്. സാംസ്കാരിക സൗഹൃദത്തിന്റെയും മതാന്തര സ്നേഹത്തിന്റെയും അടയാളമായി മോസ്കിൽ പ്രവേശിച്ച പാപ്പ ആദരവിൽ അല്പം പോലും കുറവ് വരുത്താതെ ഷൂ അഴിച്ചുവെച്ച് സോക്സ് ധരിച്ചാണ് മോസ്കിൽ പ്രവേശിച്ചത്. തുടർന്ന് ഇമാം അസ്റ്റിൻ തുങ്ക മോസ്കിൽ പ്രാർത്ഥിക്കാൻ പാപ്പയെ ക്ഷണിച്ചപ്പോൾ പാപ്പ സൗമ്യനായി സ്നേഹപൂർവ്വം ആ ക്ഷണം നിരസിക്കുകയാണുണ്ടായത്. ഇത് എന്റെ ഭവനമല്ല, നിങ്ങളുടെ ഭവനമല്ല, അല്ലാഹുവിന്റെ ഭവനമാണ് എന്ന വാക്കുകളോടെയുള്ള ഇമാമിന്റെ ക്ഷണത്തിന് that's okay എന്ന രണ്ട് വാക്കുകളോടെ ശാന്തതയോടെ പാപ്പ ആ ക്ഷണം നിരസിച്ചു. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദീസായും എന്ന TURKEY സന്ദർശനത്തിന്റെ ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് പാപ്പ സ്വീകരിച്ച ആ നിലപാട് നിശബ്ദതയുടെ ഭാഷയിൽ ഇന്നത്തെ സഭയ്ക്ക് നൽകുന്ന ചില ഓർമ്മപ്പെടുത്തലുകളുണ്ട്. വിശ്വാസം വേറെ, സ്നേഹം വേറെ. ഇത് രണ്ടും ക്രൈസ്തവരുടെ അടയാളങ്ങളാകണം. പക്ഷേ രണ്ടും കൂടി കൂട്ടിക്കലർത്തേണ്ടവയല്ല. സത്യവിശ്വാസം പണയപ്പെടുത്തിയിട്ടുള്ള സ്നേഹപ്രകടനങ്ങൾ ക്രിസ്ത്യാനിക്ക് ഭൂഷണമല്ല. അഭിവാദനം സ്വീകരിക്കാം, സൗഹൃദം കാണിക്കാം, പക്ഷേ അവ ഏതെങ്കിലും വിധത്തിൽ കർത്താവിന് പ്രഥമ സ്ഥാനം നൽകുന്നതിൽ കോട്ടം വരുത്തിക്കൊണ്ടാകരുത്. വിശ്വാസം നിഷ്കർഷിക്കുന്ന അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടാകരുത്. കർത്താവിന്റെ സഭയെ ദുർബലപ്പെടുത്തിക്കൊണ്ടാകരുത്. അതായത് സ്നേഹം വേറെ, വിശ്വാസം വേറെ. ചുറ്റുമുള്ളവരുടെ പ്രീതിക്കായും പുരോഗമന ചിന്താഗതികൾക്കായും വിശ്വാസത്തെ വില കുറച്ച് എന്തും ചെയ്യേണ്ടതില്ല. മതസൗഹാർദ്ദം ഇന്നിന്റെ വലിയ ആവശ്യം തന്നെ. പക്ഷേ വിശ്വാസത്യാഗത്തിലേക്ക് നയിക്കുന്ന വിധമാകരുത് മതസൗഹാർദ്ദ നയങ്ങൾ. പരിശുദ്ധ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, ദൈവം ലോകത്തെ സ്നേഹിച്ചു. പക്ഷേ വിശ്വാസത്തെ ദൈവം ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വ്യവസ്ഥയായി തിരുവചനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി. പരീക്ഷകളെ അതിജീവിക്കുന്ന അചഞ്ചല വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ മതനിരപേക്ഷതയുടെയും സ്നേഹത്തിന്റെയും പുകമറയിൽ ഇല്ലാതാകുന്ന കപട വിശ്വാസമല്ല. അതാണ് വിശ്വാസികളുടെ തലവൻ എന്ന നിലയിലും വിശ്വാസത്തിന്റെ കാവൽക്കാരൻ എന്ന നിലയിലും പാപ്പ തന്റെ വിശ്വാസ ധീരതയുടെ നിലപാടിലൂടെ നമുക്ക് കാട്ടിത്തന്ന മാതൃകയും.